2021-ലെ കോപ്പ അമേരിക്ക ഫൈനൽ ഒരു നെയ്മർ ആരാധകനും മറക്കാത്തൊരു ഫൈനലാണ്. ഒരു വൺ മാൻ ഷോ എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ആ കോപ്പ അമേരിക്ക ഫൈനൽ. ഒരു ഭാഗത്ത് ദൈവപുത്രൻ ലിയോ മെസ്സിയും മറുഭാഗത്ത് ഒരു മനുഷ്യൻ തന്റെ രാജ്യത്തിന് വേണ്ടി സർവ്വതും സമർപ്പിക്കുന്നതുമാണ് അന്ന് അവിടെ കണ്ടത്. ബ്രസീൽ വേഴ്സസ് അർജന്റീന എന്നതിനു പകരം നെയ്മർ വേഴ്സസ് അർജന്റീന എന്ന് പറയുന്നതാകും ശരി. കാരണം അതാണ് അന്ന് അവിടെ സംഭവിച്ചത്. 2014-ലും 15-ലും 16-ലും നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാനായിരുന്നു അർജന്റീനൻ ടീം അന്ന് അവിടെ കളിച്ചത്. അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ അയാൾ അവിടെ അത്ര തവണ ഫോൾ ചെയ്യപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. സെൻട്രൽ സർക്കിളിൽ നിന്ന് പന്തുമായി കുതിക്കുന്ന നെയ്മറെ തടയിടാൻ മൂന്നും നാലും പേരൊക്കെയാണ് അന്ന് അർജന്റീനൻ ടീമിൽ നിന്നും അവിടെ ഓടിയെത്തിയത്. കാരണം അവർക്കറിയാമായിരുന്നു, ഹീസ് ഡേഞ്ചറസ്. 2021-ലെ കോപ്പ അമേരിക്കയ്ക്ക് ശേഷം അർജന്റീനൻ ഗോൾ കീപ്പറോട് ചോദിക്കുന്നുണ്ട്, താൻ ഇതുവരെ നേരിട്ടതിൽ വെച്ച് ഏറ്റവും മികച്ച എതിരാളി ആരെന്ന്. അവിടെ നെയ്മർ അല്ലാതെ മറ്റൊന്നും അർജന്റീനൻ ഗോൾ കീപ്പർ ഉത്തരം കൊടുക്കുന്നില്ല. അർജന്റീനൻ ഡിഫൻഡർ ഓട്ടമെന്റിയിൽ തുടങ്ങി പരേഡസും ഡീപോളും ലയണൽ മെസ്സിയുമെല്ലാം അയാളെ തകർക്കാൻ കിണഞ്ഞു ശ്രമിച്ചിട്ടുണ്ട്. അന്ന് മാത്രം അയാൾ മൈതാനത്ത് 9 തവണയാണ് ഫോൾ ചെയ്യപ്പെട്ടത്. 2020-ൽ പാരീസിന് വേണ്ടി സർവ്വതും സമർപ്പിച്ചിട്ടും അവസാനം നിറകണ്ണുകളുമായി നിൽക്കുന്ന ഒരു നെയ്മറുണ്ട്. അതിന്റെ ഒരു രണ്ടാം പതിപ്പാകാൻ ഒരുപക്ഷെ അയാൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല. അതുകൊണ്ടായിരിക്കും അയാൾ അവിടെ സർവ്വതും സമർപ്പിച്ചത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നഷ്ടപ്പെട്ടു പോയതിനൊരു പ്രായശ്ചിത്തം എന്ന രീതിയിലായിരിക്കാം മെസ്സിക്ക് അന്ന് അവിടെ വെച്ച് നൽകിയത്. പക്ഷേ തന്റെ വിയർപ്പ് ചോരയാക്കിയ ഒരു മനുഷ്യൻ അവിടെ തന്റെ സർവ്വതും സമർപ്പിക്കുമ്പോൾ അതിനെ വെറും കൈയോടെ തട്ടിയകറ്റുന്നത് എത്ര അനീതിയാണ്. തുടരുന്ന പരിഹാസങ്ങൾക്കിടയിലും ആ 10-ാം നമ്പറുകാരൻ ആരാണെന്ന ഉത്തമ ബോധം അന്ന് അയാൾക്ക് അവിടെ ഉണ്ടായിരിക്കണം. തന്നെയും തന്റെ രാജ്യത്തെയും പരിഹസിച്ചവരോടും പുച്ഛിച്ചവരോടും കണക്ക് തീർക്കാൻ അന്ന് അയാൾ നന്നേ ആഗ്രഹിച്ചിട്ടുണ്ടാകണം. അന്ന് ആ കളിയിലെ മികച്ച താരമായി ഏഞ്ചൽ ഡിമരിയെ സെലക്ട് ചെയ്തത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഏഞ്ചൽ ഡിമരിയുടെ ആ ഗോളിന് ആ കളി വലിയ സ്വാധീനമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ മാൻ ഓഫ് the match എന്ന വാക്കിന് ഇനിയും ഒരുപാട് അർത്ഥതലങ്ങളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറിപ്പറഞ്ഞ ഷോട്ട്സുമായി ആദ്യ പകുതിയിൽ കളിക്കുന്ന നെയ്മറെ എല്ലാവരും അന്ന് കണ്ടതാണ്. ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഇത്തരത്തിലൊരു ഇൻസിഡന്റ് വേറെ എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നത് സംശയാസ്പദമാണ്. അന്നവിടെ ബ്രസീലിന്റെ ലെഫ്റ്റ് വിങ്ങും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറും സ്ട്രൈക്കറും മിഡ്ഫീൽഡറുമെല്ലാം അയാൾ തന്നെയായിരുന്നു. പണ്ടെവിടെയോ അയാൾ നഷ്ടപ്പെട്ട ക്വാളിറ്റിയും ടാലന്റും സ്കില്ലുമെല്ലാം ഒത്തൊരുമിച്ച മത്സരമായിരുന്നു അത്. ഇതിഹാസങ്ങളുടെ പട്ടികയിൽ ഒരുപക്ഷെ കയറിപ്പറ്റാനുള്ള സുവർണ അവസരം. വിധിയെപ്പോലും വേട്ടയാടും വിധത്തിലാണ് നെയ്മറും സംഘവും അന്ന് മാരക്കാനയിൽ പരാജയപ്പെട്ടത്. അയാളില്ലാതെയും എല്ലാം നേടാമെന്ന് പറയുമ്പോഴും ചിലപ്പോഴൊക്കെ അത് വെറും ഒരു പായ്വാക്കായി തോന്നാറുണ്ട്. മത്സരശേഷം നിറകണ്ണുകളുമായി നിൽക്കുമ്പോഴും തന്റെ പ്രിയ സുഹൃത്തിന്റെ വിജയത്തിൽ അയാളെ അഭിനന്ദിക്കാൻ അയാൾ അപ്പോഴും മറക്കുന്നില്ല. മെഡൽ സ്വീകരിക്കാൻ വേണ്ടി അയാൾ എഴുന്നള്ളുമ്പോൾ അർജന്റീനൻ താരങ്ങളെല്ലാം അയാൾക്ക് വേണ്ടി കൈയടിക്കുന്ന ഒരു രംഗമുണ്ട്. ഫുട്ബോൾ ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഇൻഡിവിജ്വൽ പെർഫോമൻസ് ആയിരുന്നു അന്ന് അവിടെ വെച്ച് സംഭവിച്ചത്. ആധുനിക ഫുട്ബോളിൽ റാഫീനയും റോഡ്രിഗോ ഗോസും വിനീഷ്യസ് ജൂനിയറുമെല്ലാം ക്ലബ്ബുകൾക്ക് വേണ്ടി തകർത്താടുമ്പോഴും രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അവിടെയാണ് നെയ്മർ എന്ന 33-കാരന്റെ പ്രസക്തി ഈ ബ്രസീലിയൻ ടീമിൽ ഇന്നും നിലനിൽക്കുന്നത്. The one and only Neymar Junior.